ഹായ്, ഇപ്പം കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നല്ല രീതിയിൽ മഴയാണല്ലേ. അപ്പോൾ നമുക്ക് പുതിയ ചെടികളൊക്കെ പിടിപ്പിച്ചെടുക്കാനായിട്ട് ഏറ്റവും പറ്റിയൊരു സമയമാണിത്. അപ്പോൾ നമ്മുടെ വീട്ടിലും ചൈനീസ് ബോൾ ചെടികളൊക്കെ വർഷത്തിലെല്ലാ സമയവും പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കുന്നത് മെയ് ജൂൺ സമയങ്ങളിലാണ്. അപ്പോൾ ദേ ഇത്രയും ചെടികളാണ് ഇപ്പോൾ പൂവായിട്ടുള്ളൂ. ബാക്കി കുറച്ച് ചെടികളൊക്കെ നമ്മളിപ്പോൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ദേ പിടിപ്പിച്ച് പൂക്കളായി വരുന്ന ചെടികളാണ്. അപ്പം ഞാൻ നമ്മുടെ വീട്ടിലില്ലാത്ത കുറച്ച് ചൈനീസ് ബോൾ ചെടികൾ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ അവിടെ ഇല്ലാത്ത കളേഴ്സ് ആണെങ്കിൽ ഇവിടെ നിന്നും കൊടുക്കാറുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10-18 കളറോളം ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ഇല്ലാത്ത കളറ് ഞാൻ ആ വീട്ടിൽ നിന്ന് പോയി ഇപ്പോൾ ഒടിച്ചുകൊണ്ട് വന്നതാണ്. അവിടുത്തെ ആൻറ്റി നമുക്ക് ചെടികൾ തരാനായിട്ട് മടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ കളറും രണ്ടെണ്ണം വീതമാണ് തൈകൾ മേടിച്ചിട്ടുള്ളത്. അങ്ങനെ ഒന്ന് മാത്രം നമ്മൾ നട്ടു കൊടുത്താൽ എന്തെങ്കിലും കാരണവശാൽ ആ തൈകൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഗ്രോ ബാഗിൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ മിനിമം ഒരു 2 തൈയെങ്കിലും നട്ടു കൊടുക്കും. ഇതിപ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് മേടിച്ചത് കൊണ്ടാണ് 2 തൈ. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള തൈകളാണെന്നുണ്ടെങ്കിൽ ഞാനൊരു 4ഉം 5ഉം ഒക്കെ ഒരു ഗ്രോ ബാഗിൽ തന്നെ നടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ നട്ടിരിക്കുന്ന ചെടികളെല്ലാം ഒരു ഏകദേശം 5 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വേര് പിടിച്ച് കിട്ടും. കാരണം നമ്മൾ നട്ടിട്ട് മഴയത്ത് ഇറക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ആ മഴ നനഞ്ഞ് പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും. അപ്പോൾ ദേ എല്ലാം നമ്മുടെ വീട്ടിലുള്ളതും കൂടി ഞാൻ മണ്ണ് നിറച്ച് ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ട്. കുറച്ച് പാടുള്ള പരിപാടിയാണെങ്കിൽ പോലും നമ്മൾ സന്തോഷത്തോടെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് തീരുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും നടാനൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ ആ ചെടികൾ നിറയെ പൂക്കളായിട്ട് നിൽക്കുന്ന ഒരു കാര്യം ആലോചിച്ചാൽ മതിയാവും. അപ്പോൾ നമുക്ക് തന്നെ ഒരു പ്രചോദനമാണ്. ഇതൊക്കെ ഞാൻ ഏകദേശം ഒരു 3 ആഴ്ച മുന്നേ നട്ടിട്ട് പോയിട്ടുള്ള ചൈനീസ് ബോൾ ചെടികളാണ്. നട്ട് കഴിഞ്ഞാൽ കുറച്ച് ദിവസം നമ്മൾ മുറ്റത്ത് തന്നെ വെക്കും. പിന്നെ പതുക്കെ എടുത്ത് ടെറസിലേക്ക് വെക്കും. അവിടെ ആകുമ്പോഴത്തേക്കും പുഴുക്കളുടെ ശല്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു കുറച്ച് ഗ്രോ ബാഗ് ഇവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് അതിൽ നിന്ന് പുതിയ കമ്പുകൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു ചെടിയിൽ ഫുൾ ഇല പുഴു തിന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗ്രോ ബാഗ് ചുറ്റും നോക്കുമ്പോഴത്തേക്കും അവിടെ ഇലകളൊക്കെ തിന്നിട്ട് പമ്മി സുഖമായിട്ടൊരു പുഴു ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിനെ ദേ വേറൊരു ഇല വെച്ച് കയ്യോടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് അനങ്ങുന്ന പോലും ഇല്ല, അത്രയും ഇല തിന്ന് വയറൊക്കെ വീർത്താണ് ഇരിക്കുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ കയ്യോടെ പിടിച്ച് കൊന്നു കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വേറെ പുഴുക്കളും ഇഷ്ടംപോലെ ഉണ്ടായിട്ട് നമ്മുടെ ചെടികൾ മൊത്തം ഇവർ തിന്ന് തീർക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെ കയ്യോടെ കൊന്നു കളഞ്ഞേക്കാന്ന് കരുതി ടെറസിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇതേ 2 ഉണ്ട കണ്ണുകളൊക്കെ ഉണ്ട്. ഇനി കുറച്ചുകൂടി ഈ ചെടികളൊക്കെ വലുതാകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പുഴുക്കളായിരിക്കും കേട്ടോ. അപ്പൊ നമ്മൾ അതിനെയൊക്കെ കൊന്നു കളയുകയാണ് ചെയ്യാറുള്ളത്. അപ്പൊ അതേ മഴയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഞാനിപ്പോ പുതിയ ഗ്രോ ബാഗിൽ നട്ടിരിക്കുന്ന ചെടികളും കൂടി നമുക്ക് താഴേക്ക് ഇറക്കി വെക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടാൻ മറക്കല്ലേ.